Hello, I'm Doctor Rohit Raveendran, cosmetic surgeon, Hayath Medicare Kuttippuram. ഇന്ന് ഞാൻ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഇഷ്യൂവിനെ ക്ലിയർ ചെയ്യാനുള്ള ഒരു മാർഗമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതാണ് Microneedling with PRP. നമുക്കറിയാം, ചിലവർക്ക് മുഖക്കുരു വന്നിട്ടും അതുപോലെ ചെറുപ്പത്തിൽ വീണിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുഖത്ത് പാടുകൾ ഉണ്ടായിരിക്കും, ഈ വൂണ്ടിന്റെ പാടുകൾ. ഇത് നമ്മുടെ കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടാവും. അപ്പൊ ഇത് കളയാൻ എന്താണ് ചെയ്യുക? നമ്മൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മൾ അങ്ങനെയുള്ളവർക്ക് കോൺഫിഡൻസിനെ ഭയങ്കരമായിട്ട് ബാധിച്ച് അവർ ഉറക്കത്തിലൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, ഈ പാടെങ്ങനെ കളയാ. കണ്ണാടിയിൽ നോക്കുമ്പോൾ ചിന്തിക്കും, ഈ പാടെങ്ങനെയാണ് കളയാ. അപ്പൊ അതിനുള്ള ഒരു മാർഗമാണ് Microneedling with PRP. അപ്പൊ നമ്മൾ ഈ സ്കാറുള്ള, ഈ പാടുള്ള ഭാഗത്ത് വളരെ നാനോ വൂൺസ് ഉണ്ടാക്കും ഒരു മെഷീൻ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ ഈ വൂണ്ടിന്റെ ഭാഗത്തേക്ക് PRPയും കൂടിയും ആഡ് ചെയ്യും. ഈ PRPക്ക് ഒരു എഫക്ട് ഉണ്ട്, അറിയാം, ഇതിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ നാനോ വൂൺസിനെ അത് ഹീൽ ചെയ്യാൻ വേണ്ടി, റീജനറേറ്റ് ചെയ്ത് ഹീൽ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അങ്ങനെ ഈ നാനോ വൂൺസ് ഹീൽ ആകുമ്പോൾ ഈ സ്കാറും കൂടി അതിന്റെ ഒപ്പം എന്ത് ചെയ്യും? ഹീലായി പോകും. ഈ ട്രീറ്റ്മെന്റ് ആണ് Microneedling with PRP. ഇന്ന് ഈ ട്രീറ്റ്മെന്റ് കുറ്റിപ്പുറത്ത് ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്.